കായംകുളത്തെ ദേശീയപാത നിർമ്മാണം സംബന്ധിച്ച എൽ ഡി എഫിന്റെ വാദം പരിഹാസ്യമാണെന്ന് യു ഡി എഫ് ആരോപിച്ചു. ദേശീയപാത നിർമ്മാണത്തിൽ വിശദ പദ്ധതി രേഖ തയ്യാറാക്കി നൽകിയത് രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിലാണ്. ഈ കാലയളവിൽ M P, M L A, നഗരസഭാ ഭരണം എല്ലാം കൈയാളിയത് സി പി എം ആണ്. ദേശീയപാത അതോറിറ്റി വിവരാവകാശ നിയമപ്രകാരം നൽകിയ മറുപടി എം എൽ എ തന്നെ സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി ഉയരപാത ആവശ്യവുമായി ജനകീയ സമരസമിതിയുടെ പേരിൽ നടക്കുന്ന സമരത്തോട് മുഖം തിരിഞ്ഞു നിന്ന എൽ ഡി എഫ് ഇപ്പോൾ നടത്തുന്ന സമരം ആർക്കെതിരെയാണെന്ന് വ്യക്തമാക്കണമെന്നും നേതാക്കൾ പറഞ്ഞു.
കായംകുളത്ത് ദേശീയപാത നിർമ്മാണം സംബന്ധിച്ച എൽ ഡി എഫിന്റെ വാദം പരിഹാസ്യമാണെന്ന് യു ഡി എഫ് നേതാക്കൾ പറഞ്ഞു. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിശദ പദ്ധതി രേഖ തയ്യാറാക്കി നൽകിയത് രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിലാണ്. ഈ കാലയളവിൽ M P, M L A, നഗരസഭാ ഭരണം എല്ലാം കൈയാളുന്നത് സി പി എം ആയിരുന്നു. ദേശീയപാത അതോറിറ്റി വിവരാവകാശ നിയമപ്രകാരം നൽകിയ മറുപടി എം എൽ എ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി ഉയരപ്പാത ആവശ്യവുമായി ജനകീയ സമരസമിതിയുടെ പേരിൽ നടക്കുന്ന സമരത്തോട് മുഖം തിരിഞ്ഞു നിന്ന എൽ ഡി എഫ് ഇപ്പോൾ നടത്തുന്ന സമരം ആർക്കെതിരെയാണെന്ന് വ്യക്തമാക്കണമെന്നും നേതാക്കൾ പറഞ്ഞു.
ദേശീയപാത വികസനം സംബന്ധിച്ച് ഇടതുമുന്നണിയുടെ വാദം പച്ചക്കള്ളവും കായംകുളത്തെ ജനങ്ങളെ പരിഹാസ്യമാക്കുന്ന പ്രവർത്തനങ്ങളാണ്. K C Venugopal M P ആയിരുന്നു ഇതിൻ്റെ ഡി പി ആർ തയ്യാറാക്കുമ്പോൾ ജനപ്രതിനിധി എന്നത് പച്ചക്കള്ളമാണ്. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ മാസത്തിലാണ് ഇതിൻ്റെ വിശദമായ പ്രോജക്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. അന്ന് എം പി എ എം ആരിഫായിരുന്നു, എം എൽ എ പ്രതിഭ ആയിരുന്നു, kayamkulam നഗരഭരണം ഇടതുമുന്നണിയുടെ കയ്യിലായിരുന്നു. അന്ന് ഇതിനെക്കുറിച്ച് പരിശോധിക്കാതെ നോക്കാതെ ഈ അലൈൻമെൻറ്റ് വരികയും ഉയരപ്പാത എന്ന ആവശ്യം കായംകുളത്തെ ജനങ്ങൾ ഉന്നയിക്കുകയും ചെയ്തപ്പോഴൊക്കെ അടിപ്പാത അടിപ്പാത എന്നുള്ള വാദഗതിയായിരുന്നു ഈ പിന്നെ ഇടതുമുന്നണിയും ഈ എം പിയും ഒക്കെ നടത്തിയത്. അങ്ങനെയാണ് ഒ എൻ കെ ജംഗ്ഷനിലൊരു അടിപ്പാത അതിനുവേണ്ടി ഞങ്ങൾ ശ്രമിച്ചു കിട്ടി എന്നൊക്കെ പറയുന്നത്. ഇപ്പോഴും ഉയരപ്പാതയെക്കുറിച്ചാണോ C P L D F പറയുന്നത് അതോ അടിപ്പാതയെക്കുറിച്ചാണോ എന്നുള്ളത് നിലപാട് വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അവർ സമരം പ്രഖ്യാപിച്ചിരിക്കുന്നു. ആ സമരപ്രഖ്യാപനത്തിൽ പോലും ഉയരപ്പാതയെക്കുറിച്ച് അവരൊന്നും പറയുന്നില്ല. K C Venugopal M P ഇപ്പോൾ അദ്ദേഹം എം പി ആയതിനു ശേഷം നടത്തിയിട്ടുള്ള ശ്രമങ്ങൾ അത് വിജയത്തിലേക്ക് അടുക്കുന്നു എന്ന് കണ്ടപ്പോഴാണ് ഇപ്പോൾ സമരവുമായി വന്നിട്ടുള്ളത്. വേണ്ട സമയത്ത് വേണ്ടതുപോലെ പ്രവർത്തിക്കാതിരുന്ന ജനപ്രതിനിധികൾ കായംകുളത്തെ ജനങ്ങളുടെ പുരോഗതിയെ, കായംകുളത്തെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്തിയവർ ഇപ്പോൾ സമരവുമായി ഇറങ്ങിയത് കായംകുളത്തെ ആരെ പറ്റിക്കാനാണ് എന്ന് വ്യക്തമാക്കണമെന്നാണ്.
എം പിക്കെതിരെയോ എം എൽ എക്കെതിരെയോ നഗരസഭയ്ക്കെതിരെയോ ആണോ സമരം ചെയ്യുന്നതെന്നും എൽ ഡി എഫ് നേതാക്കൾ പറയണം. ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെടുകയും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്തെത്തുകയും ചെയ്ത ഇടതുമുന്നണി കായംകുളത്തെ ജനങ്ങളിൽ നിന്നും ഒറ്റപ്പെട്ടതിലുള്ള ജാള്യത മറയ്ക്കുവാനാണ് ഇപ്പോൾ സമരവുമായി രംഗത്ത് വന്നിട്ടുള്ളതെന്നും യു ഡി എഫ് നേതാക്കൾ പറഞ്ഞു. ഇടപെടേണ്ട സമയത്ത് ആവശ്യമുന്നയിക്കുവാൻ പോലും ഇടതുമുന്നണി തയ്യാറായിട്ടില്ല. ഇടപെടേണ്ട സമയത്ത് ഇടപെടാതിരിക്കുകയും ജനങ്ങൾ തങ്ങളിൽ ഏൽപ്പിച്ച ഉത്തരവാദിത്വം നിർവഹിക്കാതിരിക്കുകയും ചെയ്ത ജനപ്രതിനിധികൾ കായംകുളത്തെ പൊതുസമൂഹത്തോട് കടുത്ത അനീതിയാണ് കാട്ടിയത്. K C Venugopal M P ഉയരപ്പാതയ്ക്കായി നടത്തുന്ന ശക്തമായ ഇടപെടലുകളെ തുരങ്കം വയ്ക്കാനാണ് എത്രയും വേഗം ദേശീയപാതയുടെ പണി പൂർത്തീകരിക്കണമെന്ന ആവശ്യവുമായി എം എൽ എ രംഗത്തെത്തിയിട്ടുള്ളതെന്നും യു ഡി എഫ് നേതാക്കൾ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത് മുതൽ ഡി പി ആർ പുറത്തു വന്ന സമയത്ത് തന്നെ കൃത്യമായ ഇടപെടൽ അന്നത്തെ M P Shri A M ആരിഫും കായംകുളത്തിൻ്റെ എം എൽ എ പ്രതിഭയും ഇടപെട്ടിരുന്നുവെങ്കിൽ കായംകുളത്തെ ജനങ്ങൾക്ക് ഉയരപ്പാതയ്ക്ക് വേണ്ടി ഈ സമരരംഗത്തേക്ക് വരേണ്ട കാര്യമുണ്ടായിരുന്നില്ല, ഉണ്ടാകുമായിരുന്നില്ല. കായംകുളം നഗരസഭ ഇക്കാര്യത്തിൽ അക്ഷന്തവ്യമായ അപരാധമാണ് കാണിച്ചത്. കായംകുളത്തിൻ്റെ യശസ്സും പ്രൗഢിയും നിലനിർത്തേണ്ട ഈ കായംകുളം പട്ടണത്തിൻ്റെ ചിരപുരാതനമായ ചരിത്രം നിലനിർത്താൻ ഉയരപ്പാത അനിവാര്യമാണെന്ന് ബോധ്യമുള്ളവരായിരുന്നു ഇവരൊക്കെ.
കായംകുളത്തെ ഉയരപ്പാത സംബന്ധിച്ച് സി പി എം നേതൃത്വവും ഇടതുമുന്നണി നേതൃത്വവും കൂട്ടായി ചേർന്ന് ഇന്നലെ നടത്തിയ പത്രസമ്മേളനത്തിൽ എനിക്ക് അവരോട് ഒരൊറ്റ ചോദ്യം മാത്രമേ ചോദിക്കാനുള്ളൂ. കാര്യം, ഈ ഉയരപ്പാത വിഷയവുമായി ബന്ധപ്പെട്ട് അവർ സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അവരാരോടാണ് സമരം ചെയ്യുന്നത്? കേന്ദ്ര സർക്കാരിനോടാണോ, പിണറായി സർക്കാരിനോടാണോ, ആരിഫിനോടാണോ, അതേ പ്രതിഭയോടാണോ? ഇതവർ വ്യക്തമാക്കണം എന്ന ഒറ്റ അഭിപ്രായമാണ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിക്കുള്ളത് എന്ന് പറയാം.
യു ഡി എഫ് നിയോജക മണ്ഡലം chairman A Irshad, convener A M Kabeer, block Congress പ്രസിഡന്റുമാരായ ടി സൈൻലാബ്ദീൻ, ചെറുപ്പുറത്ത് മുരളി എന്നിവർ നിലപാടുകൾ വിശദമാക്കി. C D net news, Kayamkulam.